Hi everyone, welcome back to our YouTube channel Let's Smile PSC. നമ്മുടെ ഈ ഒരു ചാനൽ 2.5K subscribers പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 50 സബ്സ്ക്രൈബർ അല്ലെങ്കിൽ 100 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. എന്റെ ടൈം എനിക്ക് കുറച്ച് സ്ട്രെസ്സ് വരുമ്പോൾ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ ഞാൻ പഠിക്കുമ്പോൾ എനിക്കൊരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഏകദേശം 7 മാസമായി. 7 മാസത്തിൽ നമുക്ക് 2500 സബ്സ്ക്രൈബർ ആകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ മോട്ടിവേഷണൽ വീഡിയോസോ അല്ലെങ്കിൽ ക്ലാസ്സായിട്ടോ ഒന്നും എടുക്കാതെ പകരം ജസ്റ്റ് നമുക്കൊന്ന് ഇങ്ങനെ ചിറ്റ് ചെയ്ത് പോകാം. കുറച്ച് കമൻറ്റ്സ് ഉണ്ട്, അതിന്റെ റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നി, അല്ലെങ്കിൽ അതിനൊരു റിപ്ലൈ തരണമെന്ന് തോന്നി. കാരണം ഒരുപാട് കമൻറ്റുകൾ നമ്മൾ കമൻറ്റിൽ റിപ്ലൈ ആയിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സെഷനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കണക്കാക്കുന്നത്. കുറച്ച് കമൻറ്റ്, ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റുകൾ എനിക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റുന്ന കുറച്ച് കമൻറ്റുകൾ മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ ചേർക്കുകയാണ്. കമൻറ്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് തുടരുക.
അപ്പം ഈ അടുത്ത് വന്നൊരു കമൻറ്റാണിത്. അതായത് 4 മാസമായിട്ട് പഠിക്കുന്നുണ്ട്, ബിഗിനറാണ് ഇപ്പം, പക്ഷേ മാർക്ക് 40 മാർക്കിന് മുകളിലേക്ക് പോകുന്നില്ല. ഒരു എത്ര മാസം എടുത്ത് എത്ര കാലം എടുത്ത് നമുക്കൊരു 60 മാർക്കൊക്കെ എത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണ്, മിയാമി K3777 എന്ന് പറയുന്നൊരു അക്കൗണ്ടിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു പരീക്ഷയ്ക്ക് പഠിക്കുന്നത് ഇത്ര കാലം കൊണ്ട് പഠിച്ചാൽ നമുക്ക് റാങ്ക് കിട്ടും എന്നുള്ളതല്ല, നമ്മൾ പഠിക്കുന്ന രീതിയാണ്. നമുക്കറിയാം ചില ആളുകൾ ചിലപ്പം ഒരു 3 മാസം 4 മാസം പഠിച്ച് റാങ്കിലെത്തുന്നവരുണ്ടാവാം, ചിലപ്പം കൊല്ലങ്ങളോളം പഠിച്ചിട്ടും റാങ്ക് ലിസ്റ്റിലെത്താത്ത ആളുകളും ഉണ്ടാവാം. അപ്പം നമ്മൾ എങ്ങനെ എത്ര നേരം പഠിച്ചു അല്ലെങ്കിൽ എത്ര നാൾ കൊണ്ട് പഠിച്ചു എന്നുള്ളതല്ല, നമ്മളെങ്ങനെ പഠിച്ചു, നമ്മളതെങ്ങനെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു എന്നുള്ളതിലാണ് നമ്മുടെ റിസൾട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും എത്ര കാലം കൊണ്ട് പഠിച്ചാൽ കിട്ടുമെന്നുള്ളതിൽ എനിക്ക് അങ്ങനെ ഒരു കറക്റ്റ് ഡേറ്റൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കതിന് കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു ഇത്ര സമയം കൊണ്ട് എന്ന് എനിക്ക് പറഞ്ഞു തരാനാവില്ല. പക്ഷെ നിങ്ങൾ നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റായിട്ട് എല്ലാ ദിവസവും പഠിക്കുന്ന രീതിയിലേക്ക്, അതായത് നിങ്ങൾ 8 മണിക്കൂർ പഠിക്കണമെന്നോ 6 മണിക്കൂർ പഠിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങൾ 8 മണിക്കൂർ പറ്റുമെങ്കിൽ നിങ്ങൾ പഠിക്കുക. അത് അങ്ങനെ പറ്റാത്ത ദിവസങ്ങളാണെങ്കിൽ നിങ്ങൾ ദിവസം 1 മണിക്കൂറെങ്കിലും പഠിച്ചൊരു കൺസിസ്റ്റൻ്റായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അറ്റംപ്റ്റിൽ അല്ലെങ്കിൽ നമുക്കൊരു അടുത്തൊരു അറ്റംപ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ കയറാൻ വേണ്ടി സാധിക്കും. നമ്മളെപ്പോഴും എഴുതി ഇന്ന് തന്നെ കിട്ടണമെന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ എഴുതുകയാണെങ്കിൽ എഴുതുന്ന എല്ലാവർക്കും വേണമെങ്കിൽ ഫുൾ A+ വാങ്ങാം. പക്ഷെ അതുപോലെയല്ലല്ലോ PSCനെ സംബന്ധിച്ചിടത്തോളം എഴുതിയതിൽ ഏറ്റവും മുൻപിലുള്ള റാങ്കുകൾ മാർക്കുള്ള ആളുകൾക്ക് കിട്ടും, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് ഭാഗ്യം എന്ന് പറയുന്നൊരു ഫാക്ടറും കൂടി അവിടെ ഉണ്ടാവും ചില സമയത്ത്. അപ്പം അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. അതിന് ഇത്ര സമയമൊന്നുമില്ല, 4 മാസം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ സമയമാണ്. പക്ഷെ നല്ല രീതിയിൽ മോക്ക് ടെസ്റ്റ് ചെയ്യുക, PYQs ചെയ്ത് നോക്കുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അങ്ങനെ കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യാനും പറ്റും.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യനാണ് ഉണ്ടായിരുന്നത്. സ്റ്റഡി മോർ സ്റ്റഡി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നാണ്. വീഡിയോ ക്ലാസ് കണ്ടിട്ട് എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളതാണ്.
കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, ഞാനിപ്പം സൈലത്തിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അവർ ഓൺലൈൻ ക്ലാസ്സുകൾ നമുക്ക് തീർച്ചയായിട്ടും ലൈവായിട്ടും അതുപോലെ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വീഡിയോ കേട്ടും കണ്ടും പഠിക്കുന്നത് കുറച്ചും കൂടി നല്ല രീതിയിൽ മനസ്സിലാവാറുണ്ട് വായിച്ച് പഠിക്കുന്നതിനേക്കാൾ. പക്ഷെ ഞാൻ വായിച്ച് പഠിക്കാറില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ആദ്യം നമ്മൾ വീഡിയോ ക്ലാസ് കണ്ട് അതിൻ്റെ ആ ഒരു കോൺസെപ്റ്റുകൾ, ബേസിക് കോൺസെപ്റ്റുകളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു റാങ്ക് ഫയലൊക്കെ എടുത്ത് വായിച്ചാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം ഞാൻ ആ രീതിയാണ് പിന്തുടരുന്നത്. അധികം നോട്ട് എഴുതാറില്ല. ഞാൻ ഇതിന് മുമ്പ് ഞാൻ പരീക്ഷയ്ക്ക് സെൽഫ് സ്റ്റഡി ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഒരുപാട് നോട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതായത് എൻ്റെ വീട്ടിലെ 2 സെൽഫ് നിറച്ച് എൻ്റെ PSC നോട്ടുകളായിരുന്നു. പക്ഷേ അങ്ങനെ എഴുതി വെച്ചുകൊണ്ട് എനിക്കത് റിവൈസ് ചെയ്യാനുള്ള സമയം പോലും, എനിക്ക് നോട്ട് എഴുതാൻ മാത്രമേ സമയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് എനിക്ക് തോന്നിയത് നോട്ട് എഴുതി വീട്ടിൽ വെച്ചിട്ട് എനിക്ക് ഒരു കാര്യം ഉണ്ടാവുന്നില്ല, എനിക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്റ്റിൽ എനിക്ക് മെയിൻസോ അല്ലെങ്കിൽ ഒരു ലിസ്റ്റിലേക്കോ ഒന്നും വരാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടെ ഞാൻ ഈ നോട്ടെഴുത്ത് കുറച്ചിട്ട് കുറച്ചുകൂടി ആ നോട്ട് എഴുതുന്ന സമയം കൂടി നമ്മൾ വീഡിയോ കേട്ട് കേട്ട് പഠിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് തോന്നാറുണ്ടോ എനിക്ക് കുറച്ചും കൂടി മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആദ്യം ക്ലാസ് കേൾക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ 1 മണിക്കൂർ ക്ലാസ് ആണെങ്കിൽ ക്ലാസ് കൂടെ തന്നെ നോട്ട് എഴുതി എഴുതി പോകും. നോട്ട് എഴുതുന്നതല്ലാണ്ട് ഞാൻ ആ ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് ആ ക്ലാസ് മനസ്സിലാവുന്നില്ല. അവസാനം ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ നോട്ട് എടുത്ത് നോക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് മനസ്സിലാവും. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ക്ലാസ് നന്നായിട്ട് കാണുക, നല്ല മനസ്സിലാക്കി ക്ലാസ് കാണുക, പിന്നീട് അത് റിവൈസ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ചെറിയ ചെറിയ നോട്ടുകൾ എഴുതിയെടുക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. കറണ്ട് അഫയേഴ്സിന് ഞാൻ നോട്ട് ഉണ്ടാക്കുന്നുണ്ട്. കാരണം കറണ്ട് അഫയേഴ്സ് നമുക്ക് അങ്ങനെ എഴുതിയെടുത്ത് പഠിച്ചാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. സയൻസ് വിഷയങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ആ രീതിയിലാണ് ഇപ്പം ഞാൻ കൊണ്ടുപോകുന്നത്. നോട്ട് മസ്റ്റാണെന്നുള്ളവർ മാത്രം എഴുതിയാൽ മതി. കാരണം നോട്ട് എഴുതുക എന്ന് പറയുന്നത് നമ്മൾ 1 മണിക്കൂർ ക്ലാസ് കാണുമ്പോൾ തന്നെ നോട്ട് എഴുതാൻ ശ്രമിച്ചാൽ നമുക്ക് ക്ലാസ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല, ഒന്നും മനസ്സിലാവില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നോട്ട് പിന്നീട് വായിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല, മണിക്കൂറുകളോളം നോട്ട് എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുക. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു ട്രിക്കാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കഴിഞ്ഞൊരു 3-4 മാസമായിട്ട് ഞാൻ നോട്ട് എഴുതാറില്ല. നോട്ട് എഴുതി കംപ്ലീറ്റായിട്ട് നിർത്തി വെച്ചിട്ടാണുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഓൾമോസ്റ്റ് എല്ലാ നോട്ടുകളും ഞാൻ പഠിച്ച കാര്യങ്ങളുടെ എല്ലാ നോട്ടുകളും വെറുതെ എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നോട്ടിപ്പം അങ്ങനെ അധികം എഴുതാത്തത്. അതുകൊണ്ട് വീഡിയോ ഒരു വട്ടം കാണുന്നതിന് പകരം രണ്ടോ മൂന്നോ വട്ടം കാണാനുള്ള സമയം നമുക്ക് നോട്ട് എഴുതുന്ന സമയത്ത് കിട്ടാറുണ്ട്.
അതുപോലെ അടുത്തൊരു കമൻറ്റ് വന്നിരിക്കുന്നത് സ്മിത അച്ചു 9733 ആ ഒരു അക്കൗണ്ടിൽ നിന്നാണ്. അതിൽ ചോദിച്ചിരിക്കുന്നത് ക്ലാസ് കാണുന്നതിൻ്റെ കൂടെ എഴുതി പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്ന്, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കൂടെ റിവിഷൻ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഞാൻ ക്ലാസ് കാണുന്നതിനൂടെ എഴുതി പഠിക്കുന്നതിനെ പറ്റി ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ എങ്ങനെയാണ് റിവിഷൻ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം not എഴുതാതിരിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ, അതായത് ഇപ്പോൾ ഒരു ദിവസം 5 ക്ലാസ് ഉണ്ടെങ്കിൽ ഞാനൊരു 1.75 ഇട്ടിട്ട് കാണുന്ന സമയത്ത് നമുക്ക് ഒരു 3 മണിക്കൂർ കൊണ്ട് നമുക്ക് അതിൻ്റെ 5 ക്ലാസ്സും കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷമുള്ള 2 മണിക്കൂർ നമുക്ക് റിവിഷന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും കിട്ടും. ആ ഒരു സമയത്ത് ഞാൻ ഒന്നുകിൽ PYQ question ചെയ്യും, അതല്ലെങ്കിൽ തൊഴിൽ വാർത്തയോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ തൊഴിൽ വാർത്ത അല്ലെങ്കിൽ PSC bulletin ഇങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് വായിച്ച് നോക്കും. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സിൽ ചില ദിവസങ്ങൾ റിവിഷന് വേണ്ടിയിട്ട് നമുക്ക് സമയം തരാറുണ്ട്. ആ സമയത്തും എന്തെങ്കിലും ബാക്കി വീഡിയോ കാണാനൊക്കെ ബാക്കിയുണ്ടെങ്കിലോ അതല്ലെങ്കിൽ കുറച്ചും കൂടി കൺഫ്യൂഷനുള്ള വീഡിയോസ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നുകൂടെ കാണും. അതുപോലെ തന്നെ PYQ ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്തൊക്കെ അങ്ങനെയുള്ള റിവിഷനൊക്കെ ഇത്തരത്തിലുള്ള റിവിഷൻ ടൈമിൽ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസങ്ങളിലായിട്ട് 2 മന്ത്ലി റിവിഷൻസ് ചെയ്യാറുണ്ട്. അവിടെ എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ആ ഒരു മാസത്തിൽ കംപ്ലീറ്റായ വീഡിയോസ് ഉണ്ടാവുമല്ലോ, നമ്മളിപ്പം വ്യത്യസ്തമായ ടോപ്പിക്കുകളാണ്. അപ്പോൾ കംപ്ലീറ്റായ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് അതൊന്നും കൂടി ഒന്നും കൂടി വേഗം സ്പീഡിൽ 2x അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചടിച്ച് വേഗം വേഗം കണ്ട് കണ്ട് പോവും. അതിന് ശേഷം അതിൻ്റെ എൻ്റെ കയ്യിലുള്ള PYQവിൻ്റെ പുസ്തകങ്ങളുണ്ടാവുമല്ലോ, സബ്ജക്റ്റ് വൈസുള്ള പുസ്തകങ്ങളുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ടായിരിക്കും വൊക്കാബ്സ് വീഡിയോയുടെയൊക്കെ. അപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കും. അപ്പോൾ അതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്തൊരു 90%, 95% നമുക്ക് ശരിയാവാറുണ്ട്. ചിലപ്പോൾ ആ ക്ലാസ്സിലില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് കോൺസെപ്റ്റ് മിക്സായി പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമേ തെറ്റാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ റിവിഷൻ ചെയ്യാറ്. മൊബൈൽ ഫോൺ അഡിക്ഷൻ എങ്ങനെ കുറയ്ക്കാമെന്നുള്ള ആ ഒരു വീഡിയോയുടെ അടിയിൽ കൃഷ്ണപ്രിയ 1077 എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന ചോദ്യമാണ്. മെറ്റീരിയൽ ഫുള്ളായിട്ടുള്ളത് ഫോണിലാണ്, അപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം മെറ്റീരിയൽസ് മുഴുവൻ ഫോണിലാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫോണിൽ നോക്കി നമുക്ക് പഠിക്കേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ ഫോണിലുള്ള മറ്റ് ആപ്ലിക്കേഷനുകളൊക്കെ മാക്സിമം അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് എന്താണോ പഠിക്കാൻ ആവശ്യമുള്ളത് അത് മാത്രം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പേജുകളുണ്ടെന്ന് തോന്നും. അപ്പോൾ അതിന് നമുക്ക് ഒരു പേജിൽ മൂന്ന് പേജ് പെർ ഷീറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചെറുതായിരിക്കും അക്ഷരം, എന്നാലും ഫോണിൽ നോക്കി വായിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ അക്ഷരങ്ങൾ വായിച്ച് വായിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഫോണിലാകുമ്പോൾ നമുക്ക് കണ്ണിന് വീണ്ടും പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ രണ്ട് രീതിയിൽ ഒന്നുകിൽ മറ്റ് ആപ്പുകൾ എന്താ പറയുക അൺഇൻസ്റ്റാൾ ചെയ്യുക, അതല്ലെങ്കിൽ നമുക്ക് ഫോണിൽ ഇങ്ങനത്തെ മോഡുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള മോഡുകളുണ്ടാവുമല്ലോ, do not disturb Modo അതല്ലെങ്കിൽ ആപ്ലിക്കേഷനുകൾ നമുക്ക് പഠിക്കുന്ന സമയത്ത് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി ആപ്ലിക്കേഷൻ നമുക്ക് സ്ക്രീൻ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രാക്റ്റിംഗ് ആയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ നമുക്ക് എന്താ പറയുക സ്ക്രീൻ ചെയ്ത് വെക്കാനും സാധിക്കും. അതല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുക്കുക. പ്രിൻ്റ് ഔട്ട് എടുക്കുക എന്നുള്ളതാണ് കുറച്ചും കൂടി നല്ലൊരു ഓപ്ഷൻ. പക്ഷേ അതിന് കുറച്ച് പൈസയാവും. അപ്പം അതില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ പഠിക്കാവുന്നതാണ്. കുറച്ച് ആളുകൾ ടൈം ടേബിൾ ഉണ്ടാക്കി കൊടുക്കുമോ എന്നുള്ള രീതിയിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ ടൈം ടേബിൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എനിക്ക് പഠിക്കുന്ന രീതിയിലായിരിക്കില്ല നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക, എനിക്ക് കിട്ടുന്ന സമയമായിരിക്കില്ല നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്നുണ്ടാവുക. അപ്പം ഞാൻ എൻ്റെ രീതിക്കായിരിക്കും ടൈം ടേബിൾ ഉണ്ടാക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യങ്ങൾ ഞാൻ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ടോപ്പിക്കുകൾ ഞാൻ ചിലപ്പോൾ കുറച്ച് സമയം കുറച്ചിട്ട് എനിക്ക് കുറച്ച് ടഫായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ കൂടുതൽ എൻ്റെ ടൈം ടേബിൾ ഉൾപ്പെടുത്തുക. അപ്പം ഇതൊക്കെ നിങ്ങൾ ആളുകൾക്ക് വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം അതിനനുസരിച്ച് നമുക്ക് ടൈം ടേബിൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പഠിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ സ്വന്തമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇനി അഥവാ അങ്ങനെ ടൈം ടേബിൾ വേണമെന്നുള്ള ആളുകൾക്ക് let's smile PSC എന്ന് പറയുന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. ആ ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിൽ ഞാൻ LDCക്കും LGSനും വേണ്ടിയിട്ടുള്ള 100 ഡേയ്സ് ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു എന്താ പറയുക, അതങ്ങനെ തന്നെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് ചിലപ്പം കൂടുതൽ സമയം പഠിക്കാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ കൂടുതൽ സമയം നിങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഈ ടൈം ടേബിൾ കൂടുതലാക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് അത്രയും സമയം പഠിക്കാൻ കിട്ടുന്നില്ല, വീട്ടിൽ ജോബുണ്ട്, കുട്ടിയുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തിരക്കുകളുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അത്രയും പഠിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് ആ കണ്ടൻറ്റ് കുറച്ച് പഠിക്കുക. അപ്പം നമ്മൾ ടൈം ടേബിൾ നിങ്ങൾ സ്വന്തം ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിക്കുക. നിങ്ങൾ ടൈം ടേബിൾ ഉണ്ടാക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും CAക്കും ഇംഗ്ലീഷിനും അതുപോലെ തന്നെ മലയാളത്തിനും നല്ല രീതിയിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മാത്സിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഉള്ളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടം ദിവസങ്ങളിലെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിലും അതുപോലെ തന്നെ ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ PYQ, mock test, monthly revision, weekly റിവിഷനൊക്കെ സ്ഥലം കൊടുത്തുകൊണ്ട് മാത്രം ടൈം ടേബിൾ ഉണ്ടാക്കുക.
ഇനി മറ്റൊരു അക്കൗണ്ട്, അതായത് ആതിര PKU95 എന്ന് പറയുന്നൊരു അക്കൗണ്ടിൽ നിന്ന് വന്നൊരു ചോദ്യം ഇതാണ്: ഏതൊക്കെ മെറ്റീരിയൽസാണ് പഠിക്കാൻ യൂസ് ആക്കുന്നതെന്ന് പറഞ്ഞു തരുമോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്.
ഞാൻ ബേസിക്കലി ഇപ്പം ഒരു ക്ലാസ്സിൽ ചേർന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു ക്ലാസ്സിൽ അവർ തരുന്ന മെറ്റീരിയൽസ്, അവരുടെ വീഡിയോ ക്ലാസ്സുകളാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൂടാതെ കറണ്ട് അഫയേഴ്സ് കുറച്ചും കൂടി അധികം നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ വൊക്കാബ്സ്പീഡിയയുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡേ വൈസായിട്ട് നമുക്ക് കിട്ടും, പിന്നെ മന്ത് വൈസായിട്ടും ഇയർ വൈസായിട്ടും ഒക്കെ നമുക്ക് കറണ്ട് അഫയേഴ്സ് നമുക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ SCERT പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ PSC പള്ളിക്കൂടത്തിൻ്റെ 7, 9, 5, 7, 9 ഈ 3 ക്ലാസ്സിൻ്റെയും ടെക്സ്റ്റ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങി, ടെക്സ്റ്റ് അല്ല, ആ ഒരു റാങ്ക് ഫയൽ പോലെയുള്ള സാധനം വാങ്ങിയിട്ടുണ്ട്. 6, 8, 10 ഞാനിപ്പം SCERTയുടെ സമഗ്രയിൽ കയറിയിട്ട് നോക്കി സ്വന്തമായിട്ട് നോട്ട് എഴുതിയാണ് പഠിക്കുന്നത്. അങ്ങനെ SCERTക്ക് മാത്രമാണ് ഞാനിപ്പം സ്വന്തമായിട്ട് നോട്ടായിട്ട് എഴുതി പോകുന്നത്. കാരണം SCERT നമുക്ക് വീണ്ടും വീണ്ടും ആ ടെക്സ്റ്റിലൂടെ പോകുന്നതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമായിട്ട് നമുക്ക് നോട്ടിൽ കൂടി പോകാൻ പറ്റും. കാരണം നമ്മൾ ടെക്സ്റ്റ് നോക്കി നന്നായിട്ട് പഠിച്ചതിന് ശേഷം നോട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആ നോട്ട് നോക്കി പിന്നീട് റിവൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പഠിക്കുന്ന ഒരു മെറ്റീരിയലാണ് നമ്മുടെ PSC bulletin എന്നുള്ളത്. PSC bulletin ഇപ്പം മാസം രണ്ടെണ്ണം വരുമല്ലോ, ആ ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ മാക്സിമം പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. നല്ല കാണാപ്പാഠം പഠിക്കുന്നതിന് ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം, മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ഒരു ഇത്രയും ടൈമിനുള്ളിൽ ആ ഒരു എൻറ്റയർ PSC bulletin വായിച്ചു പോകാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ PSC ബുള്ളറ്റിലെ CA current affairs നല്ല രീതിയിൽ നോക്കാറുണ്ട്. കാരണം അതിൽ നിന്ന് ആണ് CA maximum വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനത് കൃത്യമായിട്ട് വായിച്ച് വായിച്ച് പോകാറുണ്ട്.
ഇത്രയും കമൻസിനൊക്കെയാണ് ഞാൻ ഈ ഒരു സമയത്ത് റിപ്ലൈ ചെയ്യുന്നത്. ഒരുപാട് കമൻസ് വേറെ ഉണ്ട്, പക്ഷേ നമുക്ക് ഓൾറെഡി ഇപ്പം തന്നെ സമയം കുറച്ചധികമായി. ഈ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന റെസ്പോൺസ് അനുസരിച്ച് നമുക്ക് മറ്റു കമൻറ്റുകളും കൂടി പറയാം. പിന്നെ അതുപോലെ തന്നെ ഞാനിടുന്ന മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഒരുപാട് ടൈപ്പ് ഓഫ് ഇടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് സ്യൂട്ടാവുന്ന കാര്യം നിങ്ങൾക്ക് സ്യൂട്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾക്കത് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് സ്യൂട്ടാവുന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലേക്ക് മാറി നോക്കുക. പക്ഷേ എന്തൊക്കെ ചെയ്താലും നമ്മൾ PSC അല്ലെങ്കിൽ ഏതൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന ആളാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, റിവൈസ് ചെയ്യുക, മോക്ക് അല്ലെങ്കിൽ PYQ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. ഇപ്പം ഞാനൊരു വീഡിയോയിൽ എനിക്ക് 85 മാർക്ക് കിട്ടുന്നതായിട്ട് ഞാൻ PYQ ചെയ്യുമ്പോൾ 85 മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അതങ്ങനെയല്ല. ആ ഒരു പരീക്ഷ എന്ന് പറയുന്നത് വളരെ ലോ ലെവലായിട്ടുള്ളൊരു പരീക്ഷയായിരുന്നു, വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ കട്ട് ഓഫ് ഏകദേശം 80 83-ന് മുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള പരീക്ഷയ്ക്ക് നമുക്ക് ആ ഒരു മാർക്ക് കിട്ടണം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കുക, പരീക്ഷയ്ക്ക് പോകുമ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പോവുക. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കുകൾ മാക്സിമം കുറയ്ക്കുക. അതായത് നെഗറ്റീവ് മാർക്ക് നമുക്ക് അറിയാതെ വരുന്ന നെഗറ്റീവ് മാർക്കുകൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കില്ല. ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ വായിച്ച് നോക്കുക, നല്ല രീതിയിൽ വായിച്ചിട്ട് മാത്രം ഉത്തരം എഴുതുക. പലപ്പോഴും ക്വസ്റ്റ്യനിൽ ചെറിയ ചെറിയ ലൂപ്പ് ഹോളുകൾ ഉണ്ടാകും, നമ്മൾ കാണാതെയാണ് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് മാർക്ക് നെഗറ്റീവ് മാർക്കിലേക്ക് പോകുന്നത്. നമുക്ക് ഒട്ടും അറിയില്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴും വിടാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നന്നായിട്ട് അറിയാമെന്ന് വിചാരിച്ചിട്ട് ക്വസ്റ്റ്യനിലെ ചെറിയ ചെറിയ ലൂപ്പ് ഹോൾസ് മനസ്സിലാക്കാതെ എഴുതുമ്പോഴാണ് നമുക്ക് അവിടെ തെറ്റുകൾ ഉണ്ടാകുന്നത്, നെഗറ്റീവ് മാർക്കുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൂടി നമ്മൾ ശ്രദ്ധിച്ചിട്ട് പരീക്ഷ എഴുതുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. 2500 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയൊരു നന്ദി. അതുപോലെ തന്നെ ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കുള്ള ഡൗട്ടുകൾ, ഒപ്പീനിയനൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.